ലിബാമിന് വേണ്ടിയിട്ട് ബാഗിനകത്ത് കൈയിട്ടപ്പോൾ വിച്ചൂട്ടിൻ്റെ ഒരു ബിസ്ക്കറ്റ് കിട്ടി. അത് അന്നേരം അങ്ങ് അകത്താക്കി കേട്ടോ. അന്നേരം നമ്മുടെ ഒരു ഈവനിങ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം ഒരു 4 മണിയായിട്ടുണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് അമ്പലത്തിൽ പോകാനായിട്ടാണ്. ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയ് 18. നിങ്ങളിപ്പോൾ മെയ് 19-നോ 20-നോ ആയിരിക്കും ഈ വീഡിയോ കാണുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ.
രാവിലെ
രാവിലെ അമ്പലത്തിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. എണ്ണിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് നമ്മുടെ കുഞ്ഞ് ബേബി ബമ്പൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. ഓൾറെഡി എനിക്ക് ഇച്ചിരി കുടവയറുണ്ടായിരുന്നു, അതിൻ്റെ കൂട്ടത്തിൽ ബേബി ബമ്പും കൂടെ ആയപ്പോൾ കുറച്ചധികമായിട്ടുണ്ട് കേട്ടോ. അന്നേരം രാവിലെ പോകാൻ പറ്റിയില്ല. നമുക്ക് പ്രഗ്നൻ്റ് ആയതുകൊണ്ട് നമുക്ക് രാവിലെ എണീക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വോമിറ്റിംഗ് ടെൻഡൻസി കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ വൈകിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ അമ്പലത്തിൽ. അങ്ങനെ വിച്ചൂട്ടിനെയൊക്കെ എടുത്തു. ഒരു വിധത്തിലാണ് അവൻ നമ്മുടെ കൂടെ വന്നത് കേട്ടോ. കാരണം ഉറക്കത്തിലായിരുന്നു.
ഉറക്കത്തിൽ നിന്ന് അവനെ പൊക്കി
എടുത്തോണ്ട് ഞങ്ങൾ പോകുവാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളുടെ ഓട്ടോ വരുന്നുണ്ട്. ഞങ്ങൾ അപ്പുറത്ത് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ ഷീറ്റുവരയുടെ അവിടെ വരണ്ടാന്ന് ഞാൻ പറഞ്ഞ അപ്പുറത്ത് പയ്യെ നടന്നങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വിച്ചൂട്ടിനെ എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. ഇവൻ ചില സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് തറ ഇറങ്ങത്തേ ഇല്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കോഴി കൂവുന്ന സൗണ്ട് കേൾക്കാം. ഞാൻ രാവിലെയാണ് ഇത് ഡബ് ചെയ്യുന്നത് കേട്ടോ, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ സജിയൻ്റെ ഓട്ടോയിൽ പോവാണ്. അങ്ങനെ അമ്പലം എത്തി കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ അമ്പലങ്ങളിലൊക്കെ എത്തുമ്പോൾ എനിക്ക് ഭയങ്കര പീസ് മൈൻഡാണ്, എനിക്ക് ഭയങ്കര സമാധാനമാണ്. എനിക്കിച്ചിരി സമാധാനം കൂടുതൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ദൈവം ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ ഭയങ്കര കാർമൂടൽ, അതായത് മഴക്കാറായിരുന്നു, ഭയങ്കര മഴക്കൂരാപ്പായിരുന്നു. അങ്ങനെ അത് പിന്നെ കണ്ടപ്പോഴെനിക്ക് തോന്നി മഴ പെയ്യുമെന്ന്. പക്ഷേ ഞങ്ങളവിടെ ചെന്നിരുന്ന് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് എൻജോയ് ചെയ്യാനുള്ള സമയം ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ചെന്നപ്പം തിരുമേനി വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ തിരുമേനി വന്നില്ല എന്ന് വിചാരിച്ചാലും ഞങ്ങൾ നേരെ ചെന്ന് അമ്പലത്തിൻ്റെ നമ്മുടെ ഗേറ്റ് തുറന്ന് നേരെ അമ്പലത്തിനകത്ത് കയറി. എന്നിട്ട് അവിടുത്തെ ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് ആടി. അന്നേരത്തേക്ക് ഭയങ്കര മഴ എന്ന് വെച്ചാൽ അടിപൊളി മഴയായിരുന്നു. അങ്ങനെ തന്നെ തിരുമേനി വന്ന് തിരുമേനി നട തുറന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ദാണ്ട് ഇപ്പുറത്ത് ഊട്ടുപുരയിൽ പെട്ടുപോയി. അതാണ് ഞാൻ പറഞ്ഞത്, ദൈവം വിചാരിച്ച് കാണും നീ കുറച്ച് കൂടുതൽ നേരം സമാധാനത്തോടിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ കുറേ നേരം അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ.
ഇടയ്ക്ക് വെച്ച്
മഴയെന്ന് തോന്നുന്നു. ആ സമയങ്ങളിൽ നമ്മൾ പോയി തൊഴുത് അർച്ചനയൊക്കെ കഴിച്ചിട്ട് വന്ന് അന്നേരത്തേക്ക് പിന്നെയും മഴ പെയ്തു കേട്ടോ. നമ്മൾ തൊഴുത് തീർന്നപ്പോഴത്തേക്കിനും മഴയും പെയ്തു. അന്നേരത്തേക്ക് ഞങ്ങൾ പിന്നെ ഓട്ടോ വിളിച്ചപ്പോഴത്തേക്കിനും അണ്ണൻ വരാൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞ്. അന്നേരം തിരുമേനി പറഞ്ഞു ദാ ഇവിടുത്തെ ഷെഡിൽ ഇരുന്നോളാൻ പറഞ്ഞ്. അങ്ങനെ അവിടെ നമ്മുടെ തിരുമേനിയുടെ ഷെഡിനടുത്തായിട്ടൊരു കൊച്ചൊരു ഷെഡ് പോലെ ഉണ്ട് കേട്ടോ. അന്നേരം അവിടെയാണ് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കാറുള്ളത്. അന്നേരം അവിടെ ഇരുന്ന് കേട്ടോ. എന്നിട്ട് ഞാൻ ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കുകയാണ് വിച്ചൂട്ടിന്. പിന്നെ നമ്മൾ നേരെ ഓട്ടോ വിളിച്ച് തിരിച്ച് നമ്മൾ വീട്ടിൽ വന്നു. ഞാൻ ഇടയ്ക്ക് കടയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എൻ്റെ ഫോൺ എൻ്റെ മോൻ്റെ കയ്യിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ ഒത്തില്ല. നമ്മൾ വന്ന ഉടനെ നമ്മൾ അങ്കത്തട്ടിലോട്ട് കയറിയിട്ടുണ്ട്, അടുക്കളയിൽ കയറി കേട്ടോ. ആദ്യം തന്നെ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, കാരണം വിച്ചൂട്ടിന് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവന് കൊടുക്കാൻ ഒക്കത്തില്ലല്ലോ പായസം. അതുകൊണ്ട് ആദ്യമേ ആ പായസം ഉണ്ടാക്കുവാണ് അവന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഏട്ടൻ നേരത്തെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അയാൾ നേരത്തെ വന്നായിരുന്നു കേട്ടോ. പായസം അടുപ്പ് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് വിളിച്ചപ്പോൾ പറഞ്ഞു പള്ളിമുക്ക് എത്താറായെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ പായസമൊക്കെ വെക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇന്നത്തെ ദിവസം. അതായത് കഞ്ഞിയാണ് വെച്ചത്. എനിക്ക് ചോറൊന്നും കഴിക്കാൻ വയ്യാത്തതുകൊണ്ട്. പിന്നെ അമ്മൂമ്മയ്ക്ക് ഇച്ചിരി എന്ത് ഉപ്പുമാവ് എന്താണ്ടോ ഉണ്ടാക്കി കൊടുത്തായിരുന്നു. ഞാനൊന്നും കഴിച്ചില്ല. എനിക്ക് ഭയങ്കര എന്നാ കഴിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ കഞ്ഞിയാണ് ഇന്നത്തെ ദിവസം കുടിച്ചത്. കഞ്ഞിയും ഇച്ചിരി അച്ചാറും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടാണ് കഴിച്ചത് കേട്ടോ. ഏതാണ്ട് ഈ പായസ കിറ്റ് വലിയ ഗുണമില്ലായിരുന്നു കേട്ടോ. ഗുണം അങ്ങനെയല്ല, എന്ന് വെച്ചാൽ കുറേ കരിഞ്ഞതുണ്ടായിരുന്നു കേട്ടോ, കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ വിച്ചൂട്ടൻ വിച്ചൂട്ടൻ്റെ വാവയോട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. വിച്ചൂട്ടൻ ഇടയ്ക്കിടയ്ക്ക് അത് ഞാനിപ്പോൾ പറഞ്ഞു ഉമ്മ കൊടുത്തതാണ്. പക്ഷെ അവൻ ചില സമയത്ത് തോന്നുമ്പോൾ സ്വന്തമായിട്ട് വന്ന് ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞില്ലേ. പിന്നെ ഞാൻ അരി അങ്ങ് അടുപ്പേ ഇട്ടു. പിന്നെ ഞാൻ നമ്മുടെ എന്നാ കുറച്ച് കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. അന്നേരത്തേക്ക് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം കാടമുട്ട കൊണ്ടുവന്നു. പിന്നെ ലഡു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ കാണിക്കാൻ അങ്ങ് മറന്നുപോയി കേട്ടോ. ലഡു കൊണ്ടുവന്നു, അത് ഞങ്ങൾ കഴിച്ചായിരുന്നു ലഡു. പിന്നെ എന്താ ഏതാണ്ട് നമ്മൾ അരിക്കകത്ത് ഞാൻ കാടമുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു പുഴുങ്ങാൻ വേണ്ടിയിട്ട്, കുഞ്ഞിനും അവൻ്റെ അച്ഛനും അമ്മുമ്മയ്ക്കും കൂടെ വേണ്ടിയിട്ട്. ഞാനും ഒരെണ്ണം കഴിച്ചു കേട്ടോ. അങ്ങനെ ഒരു 5 കാടമുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ വേവിച്ചെടുത്ത്. അങ്ങനെ ഇന്ന് എന്തായാലും എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകണം. നമ്മൾ വലിയ കാര്യമായിട്ടൊന്നും ചെയ്തില്ല, കേക്കൊന്നും വാങ്ങിച്ചില്ല. കാരണം ഞാൻ ഒരു വട്ടം കേക്കൊക്കെ വാങ്ങിച്ചപ്പോഴത്തേക്കിനും എന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആയിപ്പോയി ഞാൻ. അതുകൊണ്ട് ഞാൻ കേക്കൊന്നും വാങ്ങാൻ വലുതായിട്ട് എഫേർട്ട് എടുത്തില്ല കേട്ടോ. പിന്നെ എല്ലാവർക്കും പായസം കൊടുത്തു കഴിഞ്ഞ് ഞാനും കുറച്ച് പായസം കുടിച്ച് അന്നേരത്തേക്ക് ബാക്കിയുള്ള എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പരിപ്പ് വെച്ചു, ബീട്രൂട്ട് തോരൻ വെച്ചു, പിന്നെ പപ്പടം കാച്ചി, മുട്ട പൊരിച്ചു, പിന്നെ നാരങ്ങ അച്ചാറും കേട്ടോ. നെല്ലിക്ക എന്നാണ് വായി വന്നത്, നാരങ്ങ അച്ചാറുണ്ടായിരുന്നു. അത് വിച്ചൂട്ടിനും ഏട്ടനും എടുത്തു വെച്ചതാണ്. ഇത് എനിക്കാണ് കേട്ടോ. എനിക്ക് തോരനോ കാര്യങ്ങളോ ഒന്നും വേണ്ട, പരിപ്പ് ഒരു ഇച്ചിരി എടുത്തുള്ളൂ. ഞാൻ ഈ അച്ചാറ് കൂട്ടിയാണ് ഇപ്പോൾ ഫുഡ് കഴിക്കുന്നത്. എനിക്ക് സാധാരണ നാരങ്ങാച്ചാർ ഇഷ്ടമേ അല്ല, പക്ഷേ ഈ സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞൊരു മിനി വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ.
കഴിച്ചില്ല.
അന്നേരം ഏട്ടൻ്റെ ബർത്ത്ഡേ ഇങ്ങനെയൊക്കെ അങ്ങ് പോയി. അന്നേരം അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.